Hi all, welcome back. അപ്പോൾ ഇന്നത്തേതൊരു ഫാമിലി വ്ളോഗാണ് കേട്ടോ. നമ്മളൊരു പിന്നെ കുടുംബസംഗമം എന്നൊക്കെ പറയില്ലേ, അതേപോലെയുള്ളൊരു ഇതാണ്. അതായത് നമ്മളിപ്പോൾ എൻ്റെ ഉമ്മാൻ്റെ ഉമ്മാൻ്റെ ഫാമിലിയിലുള്ള ആൾക്കാരുമായിട്ടുള്ളൊരു മീറ്റപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൽ കുറേ ഡയറക്റ്റായിട്ട് കാണാത്ത ആൾക്കാരുണ്ട്, പിന്നെ എന്താ പറയുക, സംസാരിക്കാറുണ്ട്. പക്ഷേ നമ്മളിതുവരെ അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഇതിൽ നമ്മൾ നേരിട്ട് പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അവരെ പിന്നെ അതിൻ്റെ തൊട്ട് തലമുറയിലുള്ള ആൾക്കാരൊന്നും അറിയുന്നില്ല. അപ്പോൾ അതിനൊക്കെ കൂടി വേണ്ടിയിട്ട് അവരെ നമുക്ക് എവിടെ നിന്ന് കണ്ടാലും ഒന്ന് മനസ്സിലാക്കാനോ പിന്നെ ഒന്ന് എന്താ പറയുക ആ ഒരു ബന്ധം നിലനിർത്തി പോകാനും വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൂടി തീരുമാനിച്ചാണ് ഇങ്ങനെ ഒരു മീറ്റപ്പ് വെക്കാന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പം മൂന്നരക്ക് കോഴിക്കോട് മാനാഞ്ചിറ സ്ക്വയർ എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ എത്താൻ കുറച്ച് ലേറ്റായിപ്പോയി. ഞാൻ പിന്നെ ഇന്നലെ ഒരു ട്രിപ്പൊക്കെ പോയി വന്ന് അപ്പോൾ അതിൻ്റെ ഒരു ഇതും പിന്നെ ബാക്കി കുറച്ച് കാര്യങ്ങളും ഒക്കെ ശരിയാക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ ഇപ്പോൾ ഇത്രയും ആൾക്കാരാണ് വന്നിട്ടുള്ളത്. ഇനി കുറച്ചും കൂടി ആൾക്കാർ വരാനുണ്ട്. പിന്നെ നമ്മൾ കുറേ എന്താ പറയുക, നമ്മളെ ബ്രദേഴ്സൊക്കെ എല്ലാവരും ഒട്ടുമിക്ക ആൾക്കാരും ഗൾഫിലാണുള്ളത്. അപ്പോൾ എന്തായാലും അപ്പോൾ നമുക്ക് അവരെയൊക്കെ ഒന്നിച്ച് വെച്ചിട്ട് ഒരു മീറ്റപ്പ് എന്ന് പറയുന്നത് കുറച്ചും കൂടി ലേറ്റായിപ്പോയി. അപ്പോൾ നമ്മൾ വിചാരിച്ച എന്തായാലും നമുക്ക് നാട്ടിലുള്ളവർക്ക് മാത്രമായിട്ട് വരാൻ പറ്റുന്നവരൊക്കെ വരട്ടെ, അങ്ങനെ ഉള്ളവരെ വെച്ചിട്ട് മാത്രം ഒരു മീറ്റപ്പ് നടത്തുക. ജസ്റ്റ് ഒന്നൊരു അങ്ങോട്ടും ഇങ്ങോട്ടും കാണാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പരിചയപ്പെടാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഒരു പിന്നെ ഓപ്പൺ ആയിട്ടുള്ള സ്ഥലത്ത് നിന്ന് വെക്കാമെന്ന് വിചാരിച്ചത്. അതാകുമ്പോൾ കുറച്ചും കൂടി നമുക്ക് എന്താ പറയുക ഒരു രസമാണല്ലോ ഓപ്പൺ ആയിട്ടുള്ള സ്ഥലത്ത് നിന്നൊക്കെ ഇങ്ങനത്തെ മീറ്റപ്പൊക്കെ വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ വൈകുന്നേരത്തെ പരിപാടി അതിനോണ്ട് എല്ലാവരും സ്നാക്സൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ഒരുപാട് വെറൈറ്റി സ്നാക്സ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പിന്നെ എനിക്ക് മോൾ ആധാർ കാർഡും അതും ഇതൊക്കെ ശരിയാക്കാൻ പോകണ്ടായിരുന്നു. അപ്പോൾ എനിക്കിത് ഉണ്ടാക്കാനൊന്നുള്ളൊരു നേരം കിട്ടിയില്ല. പിന്നെ എനിക്കാണെന്നുണ്ടെങ്കിൽ കോഴിക്കോട് എത്തണമെങ്കിൽ ഏകദേശം ഒരു ഒന്നര മണിക്കൂറിൻ്റെ മേലെ ട്രാവൽ ചെയ്യണം. അപ്പോൾ ഉണ്ടാക്കാനുള്ള നേരം കിട്ടില്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടുത്തെ പിന്നെ രണ്ട് പലഹാരമൊക്കെ ബേക്കറിയിൽ നിന്ന് വാങ്ങിയിട്ടാണ് കേട്ടോ കൊണ്ടുപോയത്. പക്ഷേ ഇവിടെ വന്ന് നോക്കിയപ്പോൾ എല്ലാ കംപ്ലീറ്റ് പലഹാരങ്ങളുണ്ട്. ചട്ടിപ്പത്തിരി, നൈസ്, പിന്നെ എന്താ പറയുക കടുക്ക നിറച്ചത്, കല്ലുമ്മക്കായ നിറച്ചതെന്ന് പറയുന്നത്, പിന്നെ സമൂസ, കട്ട്ലറ്റ്, അങ്ങനെ ഒരുപാട് കായ്പോള, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ചായ പിന്നെ എൻ്റെ ഉമ്മാൻ്റെ ആങ്ങളായിരുന്നു കൊണ്ടുവന്നിട്ടുള്ളത്. ബാക്കി എല്ലാവരും ഓരോരുത്തരും ഓരോ സ്നാക്സും കാര്യങ്ങളും കൊണ്ടുവന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഒരു ഈവനിങ് എന്താ പറയുക നല്ല ഉഷാറാക്കി കേട്ടോ. ചായയൊക്കെ കുടിച്ച് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് കുറേ ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റിയൊക്കെ നല്ല നല്ലൊരു എന്താ പറയുക നല്ലൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ഉള്ളത് ഞങ്ങളെ വല്യമ്മൻ്റെ, അതായത് ഉമ്മൻ്റെ ഉമ്മൻ്റെ വല്യമ്മൻ്റെ ഏട്ടത്തിൻ്റെ അനിയത്തിൻ്റെ പിന്നെ ആങ്ങളേൻ്റെയും മക്കൾ എല്ലാവരും കൂടിയുള്ളത്. അപ്പോൾ അവരെ മക്കളെ മക്കളൊക്കെ അങ്ങനെ ആയിട്ട് ഒരു പിന്നെ രണ്ട് ജനറേഷൻ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ആയിട്ട് അങ്ങനെ എല്ലാവരും കൂടിയുള്ള ഒരിതാണ് കേട്ടോ. അപ്പോൾ പിന്നെ പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ നമ്മളൊരു ഓപ്പൺ ആയിട്ടുള്ളൊരു സ്ഥലത്തു നിന്നല്ലേ ഇങ്ങനത്തെ പരിപാടിയൊക്കെ വെക്കുന്നത്. അപ്പോൾ നമ്മൾ മാനാഞ്ചിറ സ്ക്വയർ ആട്ടോ. നമ്മളെ കോഴിക്കോടിൻ്റെ കോഴിക്കോടുള്ളവർക്ക് മനസ്സിലാവും മാനാഞ്ചിറ സ്ക്വയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പാർക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മളവിടെ കോർപ്പറേഷനിൽ പോയിട്ട് അതിൻ്റെ പെർമിഷൻ എടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ കുറേ ആൾക്കാരൊക്കെ വെച്ചിട്ട് ചെയ്യുന്ന പരിപാടിയാണെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് നമ്മൾ മൂന്ന് ദിവസം മുന്നേ പെർമിഷനൊക്കെ എടുക്കണം. പിന്നെ നമ്മൾ ഈ പ്ലാസ്റ്റിക് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ഒരു വേസ്റ്റും അവിടെ ഇടാൻ പാടില്ല. അപ്പോൾ അതിനൊക്കെയുള്ള സെറ്റപ്പായിട്ടാണ് നമ്മൾ പോയത്. പക്ഷേ നമുക്കവിടെ എത്തിയതിന് ശേഷമാണ് കേട്ടോ അങ്ങനെ അവിടെ എത്തിയതിന് ശേഷമാണ് അങ്ങനെ ഈ പ്ലാസ്റ്റിക്കൊന്നും അങ്ങനെ ഇടാൻ പാടില്ല, അങ്ങനെ വേസ്റ്റൊന്നും അവിടെ ഇടാൻ പാടില്ല എന്നൊന്നും ആർക്കും അങ്ങനെ വലിയൊരു ഐഡിയ ഒന്നും ഇല്ലേനു കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒരു വലിയൊരു പ്ലാ പിന്നെ കവറൊക്കെ വാങ്ങി പിന്നെ വേസ്റ്റൊക്കെ അങ്ങനെ കൊണ്ടുവന്ന് പിന്നെ വണ്ടിയൊക്കെ ആയിട്ട് വന്നവർ അവരങ്ങോട്ട് ആ വേസ്റ്റ് കൊണ്ടുപോവാണ് കേട്ടോ ചെയ്തത്. അല്ലാതെ നമുക്ക് അവിടെ ഒന്നും ഇടാനൊന്നും പറ്റില്ല. പക്ഷെ എന്നാലും അൽഹംദുലില്ലാ നമുക്ക് നല്ല റാഹത്തായിരുന്നു കേട്ടോ. കാരണം ഇവിടെ നിന്നുള്ള ആ ഒരു ഓപ്പൺ ആയിട്ടുള്ള പരിപാടിയും പിന്നെ എല്ലാവർക്കും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപാട് സംസാരിക്കാനൊക്കെ പറ്റി. പിന്നെ ഇപ്പോഴത്തെ ചെറിയ ജനറേഷന് വരെയുള്ള മക്കൾക്ക് കണ്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്നൊരു മനസ്സിലാവും, എല്ലാവരെയും കണ്ടാലും മനസ്സിലാവും. വേറെ എവിടെന്നെങ്കിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ നമുക്ക് ആളറിയാതൊക്കെ പോവല്ലോ. അപ്പോൾ നമ്മളൊരു സാറ്റർഡേ ആണ് കേട്ടോ പോയത്. അപ്പം വലിയൊരു തിരക്കും കാര്യങ്ങളൊന്നുമില്ല. സൺഡേ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവലുണ്ട്. നമ്മൾ ബസ്സിലൊക്കെ പോകുമ്പോൾ കാണലുണ്ട് സ്ക്വയറിലൊക്കെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ അതിനോട് നല്ലൊരു ഓപ്പൺ ഏരിയ ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ വലിയൊരു ചെറിയ മക്കളാണെങ്കിൽ കൂടിയിട്ട് വലിയ കരച്ചിലും ബഹളങ്ങളൊന്നുമില്ല. എല്ലാവർക്കും നല്ലോണം കളിക്കാനായിട്ട് വിശാലമായിട്ട് പാർക്ക് തന്നെ മുന്നിലുണ്ടല്ലോ. പിന്നെ ചെറിയ ആൾ ചെറിയ ചെറിയ ആൾക്കാർ വെള്ളം കാണുമ്പോൾ കാണുമ്പോഴൊക്കെ ഭയങ്കര ഇതാട്ടോ, അതിൽ ഇതാക്കണം പിന്നെ കാലിടണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കച്ചറയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ ഈ പരിപാടി നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ പിന്നെ കുറച്ച് നേരം പിന്നെ കുറേ സൊറയൊക്കെ പറഞ്ഞിരുന്ന് പിന്നെ നമ്മൾ ഏകദേശം ഒരു അഞ്ചര ആയിട്ടുണ്ട് ഇത് വൈൻഡപ്പ് ചെയ്യാനായിട്ട്. അങ്ങനെ പിന്നെ നമ്മളവിടെ കുറച്ച് നേരമൊക്കെ നിന്ന് പിന്നെ എല്ലാവരും ഇങ്ങനെ ഓരോരുത്തരായിട്ട് ഓരോരുത്തരായിട്ട് ഇങ്ങനെ യാത്ര പറഞ്ഞ് പോവാണ് കേട്ടോ. അപ്പോൾ ഇനിയും കാണാം ഇൻഷാ അല്ലാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് എല്ലാവരും പോകുന്നത്. ഇനി നമുക്ക് എന്തായാലും ഇങ്ങനെ കുറച്ച് ഇങ്ങനെ എപ്പോഴെങ്കിലും ഒരു മൂന്ന് നാല് മാസം കൂടുമ്പോഴൊക്കെ ഒരു ചെറിയ രീതിയിൽ മീറ്റപ്പൊക്കെ വെക്കണം ഒക്കെ പറഞ്ഞിട്ടാണ് എല്ലാവരും പോയത്. അപ്പോൾ നമ്മളൊരു ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ബാക്കി ചർച്ചകളും കാര്യങ്ങളൊക്കെ ആ ഒരു ഗ്രൂപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാണുമ്പോഴുള്ളൊരു കുറേ നമ്മൾ സംസാരിച്ച് സംസാരിച്ച് പിന്നെ നമുക്ക് കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണല്ലോ. നമുക്ക് എല്ലാവരെയും സംസാരിച്ച് അറിയാവുന്നത് കൊണ്ട് നമുക്ക് ഭയങ്കര ഒരു എന്താ പറയുക, നമുക്ക് ചിലപ്പം പറയാൻ പറ്റൂല. അപ്പോൾ അങ്ങനെ ഉള്ളൊരു ഫീലാണ് നമുക്കുണ്ടാവുക.
അപ്പോൾ ഇതിൽ ഫസ്റ്റ് ടൈം കാണുന്ന ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഫസ്റ്റ് ഒരു കണ്ടപ്പോൾ ചില ആൾക്കാർക്കൊക്കെ ഒരു ശമ്പലവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അൽഹംദുലില്ലാ പിന്നെ അങ്ങനെ കുഴപ്പമില്ലാതെ ഫസ്റ്റ് കാണുമ്പോൾ ആ ഒരു സ്റ്റാ സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ മാറി പിന്നെ നല്ല കമ്പനി ആയിട്ടോ എല്ലാവരുമായിട്ട്. അങ്ങനെ നമ്മൾ പിന്നെ ഏകദേശം ഞാൻ പറഞ്ഞല്ലോ അഞ്ചര ആയപ്പോഴേക്കും നമ്മൾ നിർത്തി എല്ലാവരും അവരവരുടെ വഴിക്ക് വൈൻഡപ്പ് ചെയ്ത് പോയിട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ കുറച്ച് ഞാനും പിന്നെ ഞാനും എൻ്റെ ഫാമിലി, അതായത് ഞാനും ഉമ്മ, അനിയത്തി, പിന്നെ ഉമ്മാൻ്റെ അനിയത്തി, അനിയൻ്റെ വൈ വൈഫ് എല്ലാവരും കൂടി. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവിടെ മാനാഞ്ചിറയിൽ തന്നെ ഇരിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സ്ക്വയറിൽ നമ്മൾ വലിയ കാറ്റും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ രാത്രി ഇങ്ങോട്ടാകുമ്പോൾ ആ ഒരു ലൈറ്റും പിന്നെ വണ്ടിയൊക്കെ കാണുമ്പോൾ മോനുമൊക്കെ കൂടെ ഉള്ളതിനോണ്ട് മോനിക്കൊക്കെ ഭയങ്കര സന്തോഷം കേട്ടോ. ഇത് അനിയൻ്റെ മോനാണ്. അപ്പോൾ അവനിക്കൊക്കെ ഭയങ്കര സന്തോഷം. അങ്ങനെ ലൈറ്റ് ഫുൾ എന്താ പറയുക ഒരു പിന്നെ എന്നും കാണുന്നൊരു കാഴ്ചയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ നമ്മളിങ്ങനെ ഓപ്പണായിട്ടുള്ളൊരു സ്ഥലത്ത് വന്നിരിക്കുന്നതല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമൊക്കെ ആക്കേണ്ടിയിരുന്നു കേട്ടോ. പക്ഷേ ചെറുതായിട്ട് ഭയങ്കര കൊതുകടിയൊക്കെ ഉള്ളതിനോട് അധിക നേരമൊന്നും നമുക്ക് അവിടെ ഇരിക്കാൻ പറ്റിയില്ല. അപ്പോൾ മോനിക്ക് സെവനപ്പൊക്കെ കൊടുത്തു നോക്കിയാണ്. ഫസ്റ്റ് കുടിച്ചപ്പോൾ ഭയങ്കര ഇതേനു, പിന്നെ നല്ല ആൾ നല്ല ഹാപ്പി ആക്കുക, ഭയങ്കര സന്തോഷമൊക്കെ കേട്ടോ ഇത് കൊടുത്തപ്പോഴേ. അങ്ങനെ അവിടെ നമ്മൾ കുറച്ച് നേരം ഇരുന്ന് പിന്നെ നമ്മൾ ബീച്ചിലേക്ക് പോകാമെന്ന് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ ഈ ഒരു ടൈം ആയതുകൊണ്ട് നമ്മൾ പിന്നെ രാത്രി കൈ കഴിഞ്ഞാൽ ബീച്ചിൽ നിന്ന് പിന്നെ ഓട്ടോറിക്ഷയൊക്കെ കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും ഇവിടെ തന്നെ ഇരിക്കാമെന്ന്, കാരണം ഇവിടുന്ന് മുന്നിൽ തന്നെയാണ് നമുക്ക് പോകാനുള്ള ബസ്സും കിട്ടുക. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇപ്പോൾ കുറേ ആയിട്ടോ ഈ ഒരു സ്ക്വയറിലൊക്കെ വന്നിട്ട്. ഇങ്ങനെ ബസ്സിൽ പോകുമ്പോൾ കാണാമെന്നല്ലാതെ അവിടെ ഇങ്ങനെ ഇരിക്കാലോ പിന്നെ അല്ല സോറി ഇരിക്കാറുമില്ല ഇറങ്ങാറുമില്ല കേട്ടോ. എപ്പോഴെങ്കിലും ഒന്നിങ്ങനെ കണ്ടെങ്കിലായി. അപ്പോൾ പിന്നെ നമ്മളെന്താക്കി കുറച്ച് നേരം അങ്ങനെയൊക്കെ അവിടെ ഇരുന്ന് പിന്നെ നമ്മൾ പോവുകയാണ് ചെയ്യുന്നത്, നമ്മളെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അവർ പോകുന്നൊരു സീനാണ്. പിന്നെ നമുക്ക് ഇവിടുന്ന് ഒരു പിന്നെ മുക്കാൽ മണിക്കൂറിൻ്റെ അടുത്തൊക്കെ ഉള്ളൂ കേട്ടോ നമുക്ക് നമ്മളെ നാട്ടിലേക്ക് എത്താനായിട്ട്. പെരുമണ്ണ എന്നാണ് എൻ്റെ സ്ഥ എൻ്റെ വീടുള്ള സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ പെരുമണ്ണക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ കാണുന്നവരുണ്ടെങ്കിൽ. അങ്ങനെ നമ്മൾ പിന്നെ ഫുഡൊക്കെ കഴിക്കാൻ പോയി. അപ്പോൾ നമ്മൾ സാവധാനം ഫുഡൊക്കെ കഴിച്ച് കുറേ കഥകളൊക്കെ പറഞ്ഞ് ഇന്ന് നടന്നതിനൊക്കെ എല്ലാം പറഞ്ഞ് കുറേ നേരമായിക്കണേ നമ്മൾ വീട്ടിലെത്തുമ്പോൾ. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മളെ വ്ളോഗ്. അപ്പോൾ ഈ ഒരു ഫാമിലി വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ആക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, thanks for watching.